ഹായ്, ഹലോ, നമസ്കാരം ഗൈസ്. ദേവുവിൻ്റെ മാഡ് വൈബ്സ് നോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ഗബ്രി കോംബോ നിങ്ങളെങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്? കാരണം ബിഗ് ബോസ് സീസണിൽ ആദ്യമായിട്ടായിരിക്കും, ചിലപ്പോൾ 4 ദിവസമായിട്ടുള്ളൂ വന്നിട്ട് ഇവർ നല്ലൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. Whether it is a friendship or love നമുക്കറിയത്തില്ല. ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നിനക്ക് ആരെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ജാസ്മിൻ കരയുമ്പം ഗബ്രി പറയുന്നുണ്ട് എൻ്റെ ഡ്രസ്സിൻ്റെ ഇവിടെ തുടച്ചോളാൻ പറയുന്നുണ്ട്. അതേപോലെ ജാസ്മിൻ കഴിഞ്ഞ ദിവസം നോമിനേഷൻ ഇതിൻ്റെ ഇടയിൽ വൊമിറ്റ് ചെയ്യാൻ എനിക്ക് പോകുമ്പോൾ പെട്ടെന്ന് ത്രോട്ട് ഇഷ്യൂ ആയിട്ട് പോകുമ്പം ഗബ്രി പുറകെ പോകുന്നുണ്ട്. അങ്ങനെ പല സിറ്റുവേഷനിലും ഇവർ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ഇടയിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ രതീഷ് കയറിയിട്ട് ആ ഒരു കോമ്പ് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. പല സിറ്റുവേഷനിലും രതീഷ് ഡയറക്റ്റ്ലി ആൻഡ് ഇൻഡയറക്റ്റ്ലി കുറേ ക്ലൂസ് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് സീസൺ 1 അല്ല, സീസൺ 6 ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഇതിൻ്റെ ഉള്ള കണ്ടസ്റ്റൻസിനും ഇതെല്ലാം അറിയാം. ഇപ്പോൾ ഗബ്രിക്കാണെങ്കിലും ജാസ്മിനാണെങ്കിലും ഇത് പുറത്തൊരു സംസാരമാകും, അല്ലെങ്കിൽ ആളുകൾ സംസാരിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ രതീഷ് ഇന്നലെ പോയിട്ട് ആ രണ്ട് പേരുടെ ഇടയിലോട്ട് നുഴഞ്ഞ് കയറിയിട്ട് നിങ്ങൾ okay you are my sister and ഗബ്രിക്കും നീ സിസ്റ്റർ എന്ന് പറയുമ്പോൾ ജാസ്മിൻ നല്ല രീതിയിൽ പൊട്ടിപ്പൊളിയുന്നുണ്ട്. ഇല്ല, ഇവൻ എൻ്റെ ഫ്രണ്ടാണ് ഫ്രണ്ടാണ് ഫ്രണ്ടാണ്. കാരണം രതീഷിൻ്റെ ആ ഗെയിം സ്ട്രാറ്റജിയാണ് ഞാൻ അവിടെ ശ്രദ്ധിച്ചത്. ഇറിറ്റേറ്റിൻ്റെ എക്സ്ട്രീം ആയിക്കഴിഞ്ഞ് അതാണ് ശരിക്കും എൻ്റെ ഗെയിം പ്ലാൻ. അതാണ് അവിടെ റെസ്പെക്ട് ചെയ്യേണ്ടത്. ഈ മനുഷ്യൻ അവിടെ അറിഞ്ഞും പറഞ്ഞും ചൊറി ചെയ്യുന്നുണ്ടെങ്കിലും ഗെയിം സ്ട്രാറ്റജി ഒന്ന് വേറെ തന്നെയാണ്. അദ്ദേഹം നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് കേട്ടോ രതീഷ്. അപ്പോൾ നോർമലി ഒരു മനുഷ്യൻ പച്ച മനുഷ്യനാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണല്ലേ, എനിക്ക് അവനെ ഇഷ്ടമാണെന്നുള്ള വർത്താനം പറയും. തമാശയ്ക്കാണെങ്കിലും അവിടെ പറയേണ്ട വന്നു. അപ്പോൾ ഇവർ നമുക്കറിയത്തില്ല, റിയൽ ലവ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അധികം പോകാൻ പറ്റില്ല. കാരണം ഇനിയും ടാസ്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ചിലപ്പോൾ ഗബ്രിക്കാണെങ്കിലും ജാസ്മിനാണെങ്കിലും എല്ലാവരും മുന്നിൽ വെച്ച് പറഞ്ഞില്ലേലും ക്യാമറയും ഇവരും മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളും ക്യാമറയും കണ്ടസ്റ്റൻസ് വെച്ച് നമ്മളും ക്യാമറയും ബിഗ് ബോസും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് പറയേണ്ട ഒരവസ്ഥ വരും ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ അത് ഇന്നലെ പൊട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പം ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയി, എനിക്ക് പോവുകയും പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പോൾ ലൈക്ക് ഓക്കെ ഫൈൻ, സമ്മതിച്ചു, നീ ഫ്രണ്ടാണ്, നീയാണ് എൻ്റെ മാത്രം സിസ്റ്ററാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ രതീഷിൻ്റെ സ്ട്രാറ്റജിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറിറ്റേറ്റിൻ്റെ എക്സ്ട്രീം ലെവലാണ് ഇന്നലെ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഗബ്രി ജാസ്മിൻ കോംബോ ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പോ എന്താണെങ്കിലും നല്ലൊരു വൈബ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് 4 ദിവസമായപ്പോഴേക്കും ഇങ്ങനെ പെട്ടെന്നൊരു കോംബോ ഇവർ തമ്മിൽ സംസാരിച്ച് പ്ലാൻ ആക്കിയതാണോ, സംസാരിച്ച് പ്ലാൻ ആക്കിയതാണെങ്കിലും ഓഫ് കോഴ്സ് നമുക്കത് അറിയാൻ പറ്റും. എങ്ങനെയാണെങ്കിലും ലൈവല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ എങ്ങനെയെങ്കിലും അറിയാൻ പറ്റും. അപ്പോൾ ഒരു പ്രേമം തന്നെ ആവണമെന്നില്ല, നല്ലൊരു കംഫർട്ട് സോണിൽ ഇവർ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ആര് തന്നെയാണെങ്കിലും അതിനെ ഒരു ലവായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിച്ച ഇഷ്ടം, രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിച്ചാൽ ഇഷ്ടമാണ്. ആ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കല്യാണത്തിനോടുള്ള ഇഷ്ടമോ അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഇഷ്ടമാവണമെന്നില്ല. സംസാരിക്കാൻ കംഫർട്ടുള്ള ഒരാളുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുള്ള വൈബോട് കൂടിയിട്ട് വേണമെങ്കിലും ചിന്തിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാ തുറന്ന് സംസാരിച്ചിട്ടില്ല, നമുക്ക് പറഞ്ഞിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാണുമ്പം ഉള്ളൊരു തോട്ടാണ്. പക്ഷെ രതീഷ് അത് മാക്സിമം പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. നല്ലൊരു ഫുൾ ഓൺ വൈബായിട്ട് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. രതീഷിനെ മേ ബി വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെടാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.